നമസ്കാരം. ഇന്ത്യയുടെ ശത്രുക്കളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒന്നൊന്നായി തീർക്കുന്നതിൽ പേരുകേട്ട ആളാണ് അജ്ഞാതൻ. ഇപ്പോൾ ഇതാ അജ്ഞാതന്റെ അഴിഞ്ഞാട്ടം ബംഗ്ലാദേശിലും നടന്നിരിക്കുന്നു. ഇന്ത്യക്കെതിരെ ഏറ്റവും അധികം വിഘടനവാദ പ്രസംഗങ്ങൾ, വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്ന ബംഗ്ലാദേശിന്റെ പേരുകേട്ട യുവ വിഘടനവാദി ഷെരീഫ് ഉസ്മാൻ ഹാദിയെയാണ് അന്തരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ധാക്കയിലെ ഒരു പള്ളിയിൽ പ്രസംഗിച്ച ശേഷം പള്ളിക്ക് പുറത്തേക്ക് എത്തുകയായിരുന്നു ഉസ്മാൻ ഹാദി. അപ്പോൾ മോട്ടോർ സൈക്കിളിൽ മുഖം മൂടി ധരിച്ചെത്തിയ രണ്ടുപേർ ഉസ്മാൻ ഹാദിക്കെതിരെ വെടിയുതിർക്കുകയായിരുന്നു. ഉടൻ തന്നെ ഉസ്മാൻ ഹാദിയെ അവിടെ നിന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി സിംഗപ്പൂരിലേക്ക് കൊണ്ടുപോയി. സിംഗപ്പൂരിലെ ആശുപത്രിയിൽ വെച്ചാണ് ഉസ്മാൻ ഹാദി കൊല്ലപ്പെട്ടത്. ഇന്ത്യക്കെതിരെ നിരന്തരം വിദ്വേഷ പ്രസംഗങ്ങൾ. ഒന്നും വേണ്ട, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഇന്ത്യയുടെ ഭാഗമല്ലെന്നും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിന്റെ ഭാഗമാണെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള, അല്ലെങ്കിൽ അത്തരത്തിൽ ചിത്രീകരിച്ചുകൊണ്ടുള്ള ആ മാപ്പുകൾ പുറത്തുവിട്ടതിലൂടെ വലിയ വലിയ പ്രതിഷേധങ്ങൾക്കിടയായ വ്യക്തിയാണ് ഉസ്മാൻ ഹാദി. അത് മാത്രവുമല്ല, മുഹമ്മദ് യൂനിസ് ഭരണകൂടത്തിലെ പ്രധാനപ്പെട്ട വിശ്വസ്തരിൽ ഒരാൾ, മുഹമ്മദ് യൂനിസ് ഭരണകൂടത്തെ പിന്താങ്ങുന്ന ബംഗ്ലാദേശിലെ വർഗീയ വിഘടനവാദിയാണ് യുവ നേതാവായ ഉസ്മാൻ ഹാദി. ഉസ്മാൻ ഹാദിയെ അജ്ഞാതർ വധിച്ചിരിക്കുന്നു. സാധാരണയായി ഈ പാകിസ്ഥാനിലൊക്കെ സംഭവിക്കുന്നത് പോലെ തന്നെ പള്ളിക്കുള്ളിൽ പ്രാർത്ഥന കഴിഞ്ഞ്, വെള്ളിയാഴ്ച പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് സാധാരണയായി ഇസ്ലാമാബാദിലും റാവൽപിണ്ടിയിലും കറാച്ചിയിലുമൊക്കെ അജ്ഞാതൻ ഇത്തരത്തിലുള്ള ഓപ്പറേഷൻ നടത്തുന്നത്. ഇവിടെ ഇതാ ധാക്കയിലും അത് തന്നെ സംഭവിച്ചു. ഉസ്മാൻ ഹാദി വളരെ അതിശക്തമായ വിഘടനവാദ പ്രസംഗങ്ങൾ, ഇന്ത്യക്കെതിരെ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുന്നതിനുള്ള പ്രസംഗങ്ങളൊക്കെ നടത്തിയ ശേഷം ധാക്കയിലെ പള്ളിക്ക് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അജ്ഞാതന്റെ ക്രൂര വിളയാട്ടം ഉണ്ടായത്. ഇതിന് പിന്നാലെ ഇന്ത്യക്കെതിരെ വലിയ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബംഗ്ലാദേശ് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യക്കെതിരെ വിഷലിപ്തമായിട്ടുള്ള പ്രസംഗങ്ങൾ നടത്തുന്നതിൽ വലിയ പ്രശസ്തനായിരുന്നു ഉസ്മാൻ ഹാദി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനമായി ധാക്കയിലെ കലാപങ്ങൾക്ക് പിന്നാലെ, ഷേഖ് ഹസീന സർക്കാർ നിലംപതിച്ചതിന് പിന്നാലെ അവിടെ മത മേലധ്യക്ഷന്മാർ ഒത്തുകൂടിയ സമയത്ത് ഇന്ത്യയിലെ ഡൽഹിയിൽ സ്ഫോടനങ്ങൾ ഉണ്ടാക്കണമെന്നും ജിഹാദ് നടത്തണമെന്നും ഇന്ത്യയിൽ ജിഹാദിലൂടെ ഇന്ത്യയിലെ ജനാധിപത്യ ഭരണകൂടത്തെ അട്ടിമറിക്കണമെന്നും ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു ഉസ്മാൻ ഹാദി എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അന്ന് തന്നെ ഇന്ത്യ കൃത്യമായ മറുപടി നൽകിയിരുന്നു. ഇന്ത്യയിലത്തെ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള സ്ഫോടനങ്ങൾ നടത്തുക എന്നുള്ളത് നിങ്ങളുടെ സ്വപ്നമാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഫോടനം ഇന്ത്യയിൽ നടത്തിയാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഉടനടി തന്നെ തിരിച്ചുണ്ടാകുമെന്ന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്നിപ്പോൾ ഇതാ ബംഗ്ലാദേശിലെ ഏറ്റവും വലിയ വിഘടനവാദി നേതാവ് ഉസ്മാൻ ഹാദിയെ അജ്ഞാതൻ വധിച്ചിരിക്കുന്നു. ഈ അജ്ഞാതൻ ഇങ്ങനെ ലോകത്ത് മുഴുവൻ പൂന്തി വിളയാടുകയാണ്. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന പാകിസ്ഥാനിലെ ഭീകരവാദികളെ, ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ബംഗ്ലാദേശിലെ ഭീകരവാദികളെ, ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഖാലിസ്ഥാൻ ഭീകരവാദികളെ ഒക്കെ തരാതരം കിട്ടുമ്പോഴൊക്കെ തന്നെ അജ്ഞാതൻ അങ്ങനെ തീർത്തു തീർത്ത് മുന്നേറുകയാണ്. ഈ അജ്ഞാതൻ ആരാണ്? ഈ അജ്ഞാതന്റെ പിന്നിൽ ആരാണ്? ഈ ചോദ്യമാണ് ഇപ്പോൾ ലോകത്ത് മുഴുവൻ ഉയരുന്നത്.